കൊറിയോഗ്രാഫർ, അവതാരകൻ എന്നീ നിലകളിലെല്ലാം സിബിൻ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സജീവമായിരുന്നു. എങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് കുടുംബ പ്രേക്ഷകർക്ക് സിബിൻ പരിചിതനാകുന്നത്. ഏഷ്യാനെറ്റിൽ ഏറെ ആരാധകരുണ്ടായ സ്റ്റാർട്ട് മ്യൂസിക് എന്ന ഷോയിലെ ഡിജെയുമായിരുന്നു സിബിൻ. താരത്തിന്റെ വ്യക്തിജീവിതം ബിഗ് ബോസിൽ വന്ന ശേഷമാണ് ചർച്ചയായി തുടങ്ങിയത്. സിബിൻ വിവാഹമോചിതനും ഒരു ഭിന്നശേഷിക്കാരനായ കുഞ്ഞിന്റെ പിതാവുമാണ്. ഡാൻസറായ ചിഞ്ചുവാണ് സിബിന്റെ മുൻ ഭാര്യ. സിബിനുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം ബാംഗ്ലൂരിലാണ് ചിഞ്ചുവും മകനും കുടുംബത്തോടൊപ്പം താമസം. കഴിഞ്ഞ ദിവസം ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് സിബിൻ ഒരു അഭിമുഖം നൽകിയിരുന്നു. ചിഞ്ചുവിന്റെ സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള ഭർത്താവല്ല ഞാനെന്നും അതിനാലാണ് ആ ദാമ്പത്യം അധികകാലം മുന്നോട്ടു പോകാതിരുന്നതെന്നും സിബിൻ പറഞ്ഞിരുന്നു. കൂടാതെ ചിഞ്ചുവിനെതിരെ ഗുരുതര ആരോപണങ്ങളും സിബിൻ ഉന്നയിച്ചിരുന്നു. താൻ കുത്തിപ്പരിക്കേൽപ്പിച്ചു, മകന്റെ ചെലവിന് പണം നൽകുന്നില്ല തുടങ്ങിയ ആരോപണങ്ങൾ മുൻ ഭാര്യയിൽ നിന്നും ഉണ്ടായി എന്നാണ് സിബിൻ പറഞ്ഞത്. മകനെ കാണാൻ പോലും ഒരു സമയത്ത് മുൻ ഭാര്യ അനുവദിച്ചിരുന്നില്ലെന്നും മകൻ എവിടെയാണ് പഠിക്കുന്നത് എന്നതുപോലുമുള്ള വിവരങ്ങൾ തന്നോട് പങ്കുവയ്ക്കാറില്ലെന്നും സിബിൻ പറഞ്ഞിരുന്നു. അഭിമുഖം വൈറലായതോടെ പ്രതികരിച്ച് മുൻ ഭാര്യയെത്തി. അതേ അഭിമുഖത്തിന് താഴെയാണ് ചിഞ്ചുവിന്റെ കമന്റ് പ്രത്യക്ഷപ്പെട്ടത്. താനിടുന്ന കമന്റുകളെല്ലാം ഡിലീറ്റ് ചെയ്യപ്പെടുന്നുവെന്നും സിബിന്റേത് പെയ്ഡ് ഇന്റർവ്യൂ ആണെന്നും മുൻ ഭാര്യ ആരോപിച്ചു. ഞാനിവിടെ കുറിച്ച എല്ലാ കമന്റുകളും ഡിലീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിനാൽ ഇതൊരു പെയ്ഡ് അഭിമുഖമാണെന്നത് വ്യക്തമാണ്. ശരിയാണ്, എനിക്കും എന്റെ മകനും വേണ്ടി സംസാരിക്കാൻ എനിക്കൊരു വ്യാജ പ്രൊഫൈലോ പി ആർ സ്റ്റണ്ടുകളോ ആവശ്യമില്ല. ആർക്കും ഒരു ചാനൽ സൃഷ്ടിക്കാൻ കഴിയും. എനിക്കും ഒരെണ്ണമുണ്ട്. ഈ വിഷയങ്ങൾ മറ്റ് യൂട്യൂബർമാർക്ക് ഉള്ളടക്കമാകുന്നതിനു മുമ്പ് തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം അവിടെ ഞാൻ പങ്കിട്ടിട്ടുമുണ്ട് എന്നാണ് ചിഞ്ചു കുറിച്ചത്. സിബിന്റെ വാക്കുകളിൽ സത്യസന്ധത തോന്നുന്നില്ലെന്നാണ് ഏറെയും കമന്റുകൾ. സിബിൻ ഫേക്ക് പേഴ്സണാലിറ്റിയാണെന്ന് തോന്നിയിട്ടുണ്ട്. ഒരമ്മയും ശക്തമായ കാരണമില്ലാതെ ഓട്ടിസം ബാധിച്ച കുട്ടിയുമായി അവന്റെ പിതാവിനെ വേണ്ടെന്ന് വെച്ച് ഒളിച്ചോടില്ല. സിംഗിൾ പാരന്റാകാൻ ആ സ്ത്രീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശക്തമായ കാരണമുണ്ടാകും. ഓട്ടിസം ബാധിച്ച കുട്ടികളെ പരിപാലിക്കുന്നത് ജീവിതകാലം മുഴുവൻ നീണ്ടുനിൽക്കുന്ന ഒരു പ്രതിബദ്ധതയാണ്. ഒരു മാസം അൻപതിനായിരം രൂപ വരെ ഫീസ് വാങ്ങുന്ന തെറാപ്പി സെന്ററുകളുണ്ട്. അപ്പോൾ ഇന്റർവ്യൂവിൽ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ പെട്ടുപോകും സിബിനെ. സിബിന്റെ ഇന്റർവ്യൂ കാണുന്ന എ എസ് ഡി കുഞ്ഞുങ്ങളുടെ പാരന്റ്സിന് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നതല്ല സിബിൻ പറഞ്ഞ ന്യായങ്ങൾ. ഒരു എ എസ് ഡി കുഞ്ഞിനെ വളർത്തുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ എ എസ് ഡി ആയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ പാരന്റ്സിന് മാത്രമേ അറിയൂ. അത് നോർമൽ ലൈഫിൽ മുന്നോട്ടു പോകുന്ന ഓഡിയൻസിന് അറിയില്ല. സിബിനെതിരെ വരുന്ന കമന്റ്സ് എല്ലാം ഡിലീറ്റ് ആകുന്നുണ്ടല്ലോ. ഓട്ടിസ്റ്റിക്കായ മകനെ ചികിത്സിക്കാനും തെറാപ്പിക്കും എത്ര രൂപ വേണ്ടിവരുമെന്ന് ഊഹിച്ചുകൂടെ? അങ്ങനെ ഒരു കുഞ്ഞിനെ ചേർത്ത് നിർത്തി വളർത്തുന്നത് നിസാരകാര്യമല്ല. ഒരു കാര്യം ഈ അഭിമുഖത്തിലൂടെ മനസ്സിലായി, സിബിന് സ്വന്തം കുഞ്ഞിന്റെ കണ്ടീഷൻ എന്താണെന്ന് പോലും അറിയില്ലെന്ന്. ഒരിക്കലും ഒരു ഓട്ടിസ്റ്റിക്കായ കുഞ്ഞിന്റെ അച്ഛൻ സിബിനെ പോലെ സംസാരിക്കില്ല. രണ്ടു വയസ്സുവരെ കൂടെയുണ്ടായിട്ട് കുഞ്ഞിന്റെ ഡെവലപ്മെന്റ് എന്തെന്ന് പോലും സിബിനറിയില്ല. ആര്യയുമായുള്ള വിവാഹത്തിനു മുമ്പുള്ള വെളുപ്പിക്കലാണ് സിബിന്റെ അഭിമുഖം എന്നിങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ.